ഹാരപ്പയും മൊഹൻജദാരോയും ഒക്കെ നമുക്ക് സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ പരിചയമുള്ളൂ. ക്രിസ്തുവിനും 2500 വർഷക്കാലം മുമ്പ് സിന്ധു നദീതട സംസ്കാര കാലത്തെ രണ്ടു നഗരങ്ങളാണ് ഇവ. ഖനനങ്ങളിൽ വെളിപ്പെട്ട ഈ നഗരങ്ങളുടെ നിർമ്മിതി ശേഷിപ്പുകൾ ലോകത്തെ ഇപ്പോഴും അമ്പരിപ്പിക്കുന്നത് ജലനിർഗമന മാർഗങ്ങൾക്കായി രൂപകൽപ്പന ചെയ്തിരുന്ന ഭൂഗർഭ പാതകളുടെയും മറ്റും ഡിസൈൻ കൊണ്ടാണ്. അത്രമേൽ ആധുനികമായിരുന്നു അന്നത്തെ നഗരാവിഷ്കാരം. തലസ്ഥാനത്തെ നഗരത്തിൽ മഴക്കാലത്ത് വെള്ളക്കെട്ട് കാരണം വർഷാവർഷം സംഭവിക്കുന്ന മനുഷ്യ ദുരന്തങ്ങൾക്ക് പരിഹാരമായി 200 കോടി രൂപയുടെ കേന്ദ്ര പദ്ധതി വരുന്നുവെന്നറിഞ്ഞപ്പോഴാണ് ഇൻഡസ് വാലി കാലത്തെ ഈ ടൗൺ പ്ലാനിങ്ങിനെ കുറിച്ച് ചിന്തിച്ചത്. ഈ 21-ാം നൂറ്റാണ്ടിലും വെള്ളക്കെട്ട് പരിഹരിക്കാൻ നാം പഠിച്ചില്ലെന്നതിലും വലിയ നാണക്കേടുണ്ടോ? 15-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശ പ്രകാരം ദേശീയ ദുരന്ത നിവാരണ ഫണ്ടിന് കീഴിൽ രാജ്യത്തെ 7 നഗരങ്ങളിലെ ദുരിത നിവാരണ പ്രവർത്തനങ്ങൾക്ക് 2500 കോടി രൂപയാണ് കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. അതേ മാതൃകയിൽ മറ്റ് നഗരങ്ങൾക്കായി ആവിഷ്കരിച്ച വെള്ളപ്പൊക്ക നിവാരണ പദ്ധതി അനുസരിച്ചാണ് തിരുവനന്തപുരത്തിനും 200 കോടിയുടെ പദ്ധതി. ഇതിൽ 150 കോടി രൂപ കേന്ദ്രം നൽകും, അതായത് 75%. ബാക്കി 50 കോടി രൂപ സംസ്ഥാനം ചിലവിടണം. പദ്ധതി തുക വിനിയോഗിക്കുന്നത് എങ്ങനെയെല്ലാമായിരിക്കണമെന്ന് വ്യക്തമാക്കുന്ന വിശദമായ രൂപരേഖ സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന് സമർപ്പിക്കണം. വർഷാവർഷം മഴക്കാലത്ത് തലസ്ഥാനത്തെ ചെളിക്കുണ്ടാക്കി ജനങ്ങളെ ദുരിതക്കയത്തിൽ നീന്തിക്കുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിന് സ്ഥിര പരിഹാരത്തിനുള്ള ഒന്നാന്തരം അവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ഈ അവസരം സംസ്ഥാന സർക്കാരും നഗരസഭയും ഏറ്റവും സമർത്ഥമായി പ്രയോജനപ്പെടുത്തണമെന്നാണ് തലസ്ഥാനവാസികളുടെ പ്രാർത്ഥന. നഗരത്തിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിനായി പാർവതി പുത്തനാറിലെ ഒഴുക്ക് സുഗമമാക്കുമെന്ന് കഴിഞ്ഞ ദിവസം ആന്റണി രാജു MLA പറഞ്ഞു. മാലിന്യങ്ങൾ കോരി മാറ്റുന്നതാണ് പ്രധാന പ്രവൃത്തി. നിലവിൽ തന്നെ 44 ലക്ഷം രൂപയുടെ നവീകരണം ഇവിടെ നടക്കുകയാണ്. ഇതിനു പുറമെ ചില തോടുകളുടെ വീതി കൂട്ടുന്ന കാര്യവും കുളത്തിന്റെ സംഭരണ ശേഷി കൂട്ടുന്ന കാര്യവും MLA പറഞ്ഞു. മാലിന്യം നീക്കുന്നതും ജലവാഹിനികളുടെ വീതി കൂട്ടുന്നതുമൊക്കെ നല്ല കാര്യം. പക്ഷേ ആറ്റിലെ മാലിന്യ നിക്ഷേപവും തോടുകളും കുളങ്ങളും മണ്ണും നിറഞ്ഞ് നികന്നു പോകുന്നതുമൊക്കെ ആവർത്തിക്കുന്ന പ്രതിഭാസങ്ങളാണ്. നഗരത്തിന് വേണ്ടത് ഭൂഗർഭ ഓടകളും വീതിയേറിയ ജലനിർഗമന പാതകളുമൊക്കെയാണ്. ഇതുൾപ്പെട്ട ശാസ്ത്രീയമായ ഡ്രെയിനേജ് സംവിധാനമാണ് കേന്ദ്ര പദ്ധതി. ഈ കേന്ദ്ര പദ്ധതി അനുസരിച്ചുള്ള 200 കോടി രൂപ കൊണ്ട് സാധ്യമാക്കേണ്ടത് ഇത്തരം ആധുനിക നഗരാസൂത്രണ മാതൃകകളാണ്. അതിനു പകരം മാലിന്യം കോരി നീക്കുന്നത് പോലുള്ള ചില്ലറ പരിപാടികൾക്ക് ആലോചനയോ ആസൂത്രണമോ ഒന്നും അത്യാവശ്യമില്ലല്ലോ. നാളിതുവരെ വികസന പദ്ധതികൾക്ക് കേന്ദ്രം എല്ലാ വർഷവും അനുവദിക്കുന്ന തുക കൃത്യസമയത്ത് പദ്ധതി നിർദ്ദേശപ്രകാരം സമർപ്പിക്കാത്തത് കൊണ്ടാണ് ഒരു വർഷം മുമ്പ് വരെ നമുക്ക് നഷ്ടമായിക്കൊണ്ടിരുന്നത്. ഇത് സംബന്ധിച്ച് വാർത്ത വന്നിരുന്നു. അത്തരം ഉദാസീനത വെള്ളക്കെട്ട് പരിഹാര പദ്ധതിയുടെ കാര്യത്തിൽ സംഭവിക്കരുത്. യഥാസമയം പദ്ധതിയുടെ രൂപരേഖ സമർപ്പിക്കണം. കേന്ദ്രം ഭരിക്കുന്നവരുടെ രാഷ്ട്രീയം ഇക്കാര്യത്തിൽ നോക്കേണ്ടതില്ല.
200 കോടിയുടെ മുക്കാൽ പങ്കും മുടക്കുന്ന കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങൾ പാലിക്കാനും മടി കാണിക്കരുത്. കാരണം എല്ലാത്തിനും മീതെയാണ് തലസ്ഥാന നഗരം എത്രയോ കാലമായി അനുഭവിക്കുന്ന വെള്ളക്കെട്ട് പ്രശ്നത്തിന് ഇനിയെങ്കിലും സ്ഥിര പരിഹാരം വേണമെന്ന ജനങ്ങളുടെ ആഗ്രഹവും ആവശ്യവും. അതിനു മുന്നിൽ രാഷ്ട്രീയമോ ഉദ്യോഗസ്ഥ കടുംപിടുത്തമോ ദുർവാശിയോ ഒന്നും വിഷയമാകരുത്. ഇതിൽ പ്രകാരം തിരുവനന്തപുരം ഉൾപ്പെടെ രാജ്യത്തെ 9 നഗരങ്ങൾക്ക് 1800 കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ഓരോ നഗരവും 200 കോടി രൂപയുടെ വെള്ളപ്പൊക്ക ദുരിത നിവാരണ പദ്ധതി ആസൂത്രണം ചെയ്തു നടപ്പാക്കണം. അതിൽ 150 കോടി രൂപ, അതായത് 75% കേന്ദ്ര സർക്കാർ നൽകും. തിരുവനന്തപുരം നഗരത്തിലെ മഴയും വെള്ളപ്പൊക്കവുമൊക്കെയായി ബന്ധപ്പെട്ടുള്ള ദുരന്തങ്ങൾ നേരിടാനുള്ള ശേഷി വർദ്ധിപ്പിക്കാനാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. 2024 മെയ് അവസാനത്തോടെ സംസ്ഥാനം കേന്ദ്രത്തിന് ഇത് സംബന്ധിച്ച് പദ്ധതി സമർപ്പിക്കണം.